നമസ്കാരം. Pakistan ഇൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. Pakistan ന് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ആഗോളതലത്തിൽ മറ്റു പല വിദേശ രാജ്യങ്ങളുടെയും അതുപോലെ തന്നെ ചില സാമ്പത്തിക സംഘടനകളുടെയും ഒക്കെ വേൾഡ് ബാങ്ക് അതുപോലെ തന്നെ IMF മുതലായ ഏജൻസികളുടെയൊക്കെ സഹായത്താലാണ് Pakistan ഇൽ ഇപ്പോൾ ദൈനംദിന കാര്യങ്ങൾ പോലും നടന്നു പോകുന്നത്. Pakistan ഇൽ വലിയ വിലക്കയറ്റമുണ്ട്. Pakistan ഇലെ ജനങ്ങൾക്ക് സർക്കാരിനോട് വലിയ പ്രതിഷേധമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും Pakistan ഇലെ പല ഭാഗങ്ങളിലും ആഭ്യന്തര പ്രശ്നങ്ങൾ, വിഘടനവാദ പ്രശ്നങ്ങളൊക്കെ തല ഉയർത്തുകയാണ്. ബലൂചിസ്ഥാൻ പണ്ടേ ഉള്ള ഒരു തലവേദനയാണ്. ഇപ്പോൾ തെഹ്രീക്കി താലിബാൻ വലിയ പ്രശ്നങ്ങൾ Pakistan ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ പാക് അധീന കശ്മീരിലും ജനങ്ങൾ വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രക്ഷോഭം കറാച്ചിയിലേക്കും ഇസ്ലാമാബാദിലേക്കും ഏത് നിമിഷവും വ്യാപിക്കാം എന്ന സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യത്തെ Pakistan പട്ടാളവും അതുപോലെ തന്നെ ഭരണകൂടവും വിലയിരുത്തുന്നത് ഇതെല്ലാം India ചെയ്തു വയ്ക്കുന്നതാണ് എന്നതാണ്. അതായത് തെഹ്രീക്കെ താലിബാൻ എന്ന സംഘടന Pakistan ഇനുള്ളിൽ ചില ആക്രമണം നടത്തിയത് ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി സന്ദർശനം നടത്തുമ്പോഴാണ് എന്നതാണ്. അതായത് ഈ ആക്രമണങ്ങൾക്കെല്ലാം ഈ സന്ദർശനത്തിന്റെ പേരിൽ India ഉത്തരവാദിയാണ് എന്ന ആരോപണമാണ്, നട്ടാൽ കുരുക്കാത്ത ആരോപണമാണ് Pakistan ഉന്നയിക്കുന്നത്. Pakistan ന്റെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് India യാണ് ഉത്തരവാദി എന്ന് പറയുമ്പോഴും അതിന് ഒരു തെളിവും Pakistan ന് ഹാജരാക്കാൻ സാധിക്കുന്നുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അഫ്ഗാൻ മന്ത്രി തന്നെ ഇപ്പോൾ നേരിട്ട് Pakistan ന്റെ ഈ നുണപ്രചരണത്തെ പൊളിച്ചടുക്കുന്നത്. അതായത് അഫ്ഗാനിസ്ഥാൻ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ്. താലിബാൻ 2021 മുതൽ അഫ്ഗാനിസ്ഥാൻ ഭരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്വതന്ത്ര രാജ്യം എന്ന നിലയിലാണ് മറ്റൊരു സ്വതന്ത്ര രാജ്യമായ ഇന്ത്യയുമായി ഞങ്ങൾ സഹകരിക്കുന്നത്. ഞങ്ങളുടെ വിദേശകാര്യമന്ത്രി അവിടെ സന്ദർശിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാനാണ്. 2021 വിച്ഛേദിക്കപ്പെട്ട നയതന്ത്ര ബന്ധം ഇപ്പോൾ പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ മന്ത്രി അവിടെ പോയത്, അല്ലാതെ Pakistan ഇൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനല്ല. വെറുതെ നുണ പറയരുത് എന്ന ശക്തമായ പ്രസ്താവനയാണ് ഇപ്പോൾ Pakistan ന്റെ പ്രതിരോധ മന്ത്രി മൗലവി മുഹമ്മദ് യാക്കൂബ് മുജാഹിദ് ഇപ്പോൾ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകമെമ്പാടും നടന്ന് Pakistan ഭരണാധികാരികൾ കളവ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഭീകര സംഘടനകളെ നിയന്ത്രിക്കുന്നത് താലിബാനാണ് എന്നാണ്. താലിബാനെ നിയന്ത്രിക്കുന്നത് India യാണെന്നും എന്നാൽ അതിനൊരു തെളിവും ഇതുവരെ നൽകാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഇപ്പോൾ അഫ്ഗാൻ മന്ത്രി കൂടി പറയുമ്പോൾ Pakistan ന്റെ നുണപ്രചരണങ്ങൾ പൊളിഞ്ഞു വീഴുകയുമാണ്. Web desk Tatwamayi News.